Hi hello dears, it's me Karthika from MS Solutions. മക്കളെ, നിങ്ങളുടെ നാളത്തെ ഏഴാം ക്ലാസ്സിൻ്റെ മാത്സ് എക്സാമിന് ഏരിയ ഓഫ് ട്രയാങ്കിൾ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു തിയറമാണ് എന്തെന്ന് പറയുന്നത് ഏരിയ ഓഫ് ട്രയാങ്കിൾ അല്ലേ? ഒരു റെക്റ്റാങ്കിളിൻ്റെ ഉള്ളിൽ അതേ ബേസുമായിട്ട് വരുന്ന ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്തായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ മിസ് എന്ത് ചെയ്യാം, ആ ഒരു ചോദ്യം പറയുന്നതിന് മുന്നേ തന്നെ അവിടെ ഉപയോഗിക്കുന്ന ആ ഒരു തിയറം, ആ ഒരു റിസൾട്ട് നമ്മൾ ഒന്നുകൂടെ മിസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പഠിപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമുക്കതാ ഇതുപോലെ ഒരു ഈ രീതിയിൽ ഒരു റെക്റ്റാങ്കിൾ, ഒരു ചതുരം നമുക്കുണ്ട് എന്ന് നിങ്ങൾ കരുതുക. ഇനി ഈ ഒരു ചതുരത്തിൻ്റെ ഏരിയ, ഇതിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കറിയാലോ. ഇവിടെ എന്താണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്? ഈ ഒരു ചതുരത്തിൻ്റെ നീളം എന്ന് പറയുന്നത് ഞാൻ 10 സെൻറ്റിമീറ്റർ എന്നും ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഞാൻ 3 സെൻറ്റിമീറ്റർ എന്നും എടുത്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞേ, ഈ ചതുരത്തിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും? Area of rectangle, area of rectangle, ഈ ചതുരത്തിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും പരപ്പളവ് വരുന്നത്? നമുക്കറിയാം ചതുരത്തിൻ്റെ പരപ്പളവ് നമ്മൾ കണ്ടുപിടിക്കുന്നത് നീളം ഇൻറ്റു വീതി എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് അല്ലേ? ഇവിടെ നീളം എന്ന് പറയുന്നത് 10 സെൻറ്റിമീറ്റർ ആണ്, വീതി എത്രയാ? 3 സെൻറ്റിമീറ്റർ. അപ്പൊ എത്ര കിട്ടും? 30 സെൻറ്റിമീറ്റർ എന്ന് കിട്ടും നമുക്ക് ചതുരത്തിൻ്റെ പരപ്പളവ് അല്ലേ? 30 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ചതുരത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ത്രികോണം, ഒരു റെക്റ്റാങ്കിൾ ഉണ്ടാക്കാൻ, സോറി, ഒരു ത്രികോണം, ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കാൻ പോവാണ്, ഒരു വരയ്ക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ ആ ഒരു ട്രയാങ്കിൾ ഇങ്ങനെയാണ് കേട്ടോ വരയ്ക്കാൻ പോകുന്നത്. ഇതാ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ട്രയാങ്കിൾ, എൻ്റെ ത്രികോണം ഞാൻ വരച്ചത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാവും? ഈ റെക്റ്റാങ്കിളിൻ്റെ, ഈ ചതുരത്തിൻ്റെ ബേസ് അല്ലേ, അതിൻ്റെ പാദഭാഗം, ഇതിൻ്റെ ബേസ് എന്ത് തന്നെയായിരുന്നു, അത് തന്നെയാണ് നമ്മുടെ ത്രികോണത്തിൻ്റെയും ബേസ് വരുന്നത് അല്ലേ? അത് തന്നെയാണ് എന്ത്, നമ്മൾ വരച്ചിട്ടുള്ള ത്രികോണത്തിൻ്റെയും ബേസ് വരുന്നത്. ഇനി അതിൻ്റെ മൂന്നാമത്തെ മൂല അല്ലേ, മൂന്നാമത്തെ തേർഡ് വേർട്ടെക്സ് എവിടെയാണ് ഇരിക്കുന്നത്? റെക്റ്റാങ്കിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അല്ലേ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കുന്ന വശത്തിലാണ് അല്ലെങ്കിൽ പാരലൽ സൈഡിലാണ് ഈ ത്രികോണത്തിൻ്റെ മൂന്നാമത്തെ മൂല ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ എന്ത് പറയാൻ പറ്റും എന്നറിയോ? ഏരിയ ഓഫ്, നമ്മളോട് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ ചോദിക്കുകയാണ്. Area of triangle, area of triangle എത്രയാണ്, ത്രികോണത്തിൻ്റെ പരപ്പളവ് എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റും, ആ ചതുരത്തിൻ്റെ പരപ്പളവ് എന്താണോ അതിൻ്റെ പകുതിയായിരിക്കും ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ്. എപ്പം മാത്രമാണ് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ? നമ്മൾ വരച്ചിരിക്കുന്ന ത്രികോണത്തിൻ്റെയും ചതുരത്തിൻ്റെയും ബേസ് ഒന്ന് തന്നെ ആയിരിക്കുകയും ത്രികോണത്തിൻ്റെ മൂന്നാമത്തെ വേർട്ടെക്സ്, മൂന്നാമത്തെ മൂല ചതുരത്തിൻ്റെ ഒപ്പോസിറ്റ് വേർട്ടക്സിലാണ് ഇരിക്കുന്നതെങ്കിലും മാത്രമാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാൻ പറ്റും ത്രികോണത്തിൻ്റെ പരപ്പളവ് ചതുരത്തിൻ്റെ പരപ്പളവ് എന്താണോ അതിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ നമുക്ക് എഴുതാം ഹാഫ് ഇൻറ്റു 30 അല്ലെ? ചതുരത്തിൻ്റെ പരപ്പളവ് 30 സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ ത്രികോണത്തിൻ്റെ ഹാഫ് ഇൻറ്റു 30 ആയിരിക്കും. അതെത്രയാണ്? 15 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. റെഡി? സെറ്റായിട്ട് മനസ്സിലായോ? ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടോ മക്കളെ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു തിയറം ഉപയോഗിച്ചിട്ടുള്ള ചോദ്യം നമുക്ക് എന്തായാലും എക്സാമിന് ചോദിക്കും. അത്തരത്തിലൊരു ചോദ്യം നോക്കൂ. അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ദാ മിസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ് ആകെ മൊത്തം അലങ്കോലമായിരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ചിത്രം തന്നിട്ടുണ്ട്. ആ ചിത്രത്തിൽ in the figure, sides of the rectangle are 10 centimeter and 6 centimeter. What is the area of the rectangle? What is the area of the shaded portion? ചതുരത്തിന്റെ പരപ്പളവ് എത്രയാണ്? ഷെയ്ഡ് ചെയ്ത ഭാഗത്തിന്റെ പരപ്പളവ് എത്രയാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? ഇവിടെ ചതുരത്തിന്റെ നീളം 10 സെന്റിമീറ്റർ എന്നും വീതി 6 സെന്റിമീറ്റർ എന്നും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാലോ. പരപ്പളവ് എന്ന് പറയുന്നത് area of rectangle, area of rectangle, ചതുരത്തിന്റെ പരപ്പളവ്. ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ നമ്മൾ L into B എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിക്കും. അപ്പോൾ 10 ഇൻറ്റു 6 നമുക്ക് 60 സെന്റിമീറ്റർ സ്ക്വയർ എന്ന ഉത്തരം കിട്ടും. റെഡി അല്ലേ? ഇനി അടുത്ത ചോദ്യം. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന്റെ മാർക്ക് നമുക്ക് കിട്ടി കേട്ടോ, ഫുൾ മാർക്ക് കിട്ടി. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. What is the area of the shaded portion? Shade ചെയ്ത ഭാഗത്തിന്റെ പരപ്പളവ്. ഇവിടെ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് ഏതാണ്? ദാ ഈ കാണുന്ന ത്രികോണത്തിനാണ് ഇവിടെ ഷെയ്ഡ് ചെയ്തിട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിന്റെ പരപ്പളവ് എന്ന് പറയുമ്പോൾ ആ ചതുരത്തിന്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ത്രികോണത്തിന്റെ പരപ്പളവാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ഏരിയ ഓഫ് ഷെയ്ഡഡ് പാർട്ട്. ആദ്യത്തെ ചോദ്യം കഴിഞ്ഞു. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Area of shaded part. ആ ഷെയ്ഡഡ് പാർട്ട് ശരിക്കും എന്താണ്? ഒരു ട്രയാങ്കിൾ ആണ് അല്ലേ? ഒരു ത്രികോണമാണ്. അപ്പോൾ ത്രികോണത്തിന്റെ പരപ്പളവ്, ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയായിരിക്കും വരുന്നത്? നമുക്ക് ശരിക്കും അറിയാം എന്താ ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള equation. Half into base into height ആണ്. ഓക്കെ, അത് തന്നെയാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ half into base into height എന്ന് പറയുമ്പോൾ ഹാഫ് ഇൻറ്റു ഈ ത്രികോണത്തിന്റെ പാദഭാഗം എത്രയാ, ബേസ് എത്രയാ വരുന്നത്? 10 ആണ്. ഉയരം എത്രയാ വരിക? ഉയരം എന്ന് പറയുന്നത് ദാ ഇത് മുതൽ ഇതുവരെയുള്ള അകലമാണ്. അതെത്രയാ? ഹൈറ്റ് എന്ന് പറയുന്നത് ദാ 6 സെന്റിമീറ്റർ ആണ് അല്ലേ? അപ്പൊ നമുക്ക് ഹൈറ്റ് 6 എന്ന് കിട്ടും. സോ ഇവിടെ എത്ര വരിക? ഹാഫ് ഇൻറ്റു 60. ഇത് തന്നെയല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു റിലേഷനിലും ഉപയോഗിക്കുന്നത്. ഇവിടെ 60 എന്ന് പറയുന്നത് ചതുരത്തിൻ്റെ പരപ്പളവാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയൊന്നും ബുദ്ധിമുട്ടാതെ നേരിട്ട് തന്നെ എഴുതാൻ പറ്റും. ത്രികോണത്തിൻ്റെ പരപ്പളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ half into area of rectangle, ചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ പകുതിയാണ്. അപ്പോൾ ഹാഫ് ഇൻറ്റു 60 എന്ന് കിട്ടും. അതായത് 30 ചതുരശ്ര സെൻറ്റിമീറ്റർ, 30 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ മക്കളെ, ഈ ഒരു ചോദ്യം, ഈ ഒരു ടൈപ്പ് ചോദ്യം എന്തായാലും നിങ്ങളുടെ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാനായിട്ട് പോകുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ എൻ്റെ മക്കൾ എന്തായാലും ഈ ഒരു തിയറം, ഈ ഒരു റിസൾട്ട് പഠിക്കുക. ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള കാര്യവും പഠിച്ചിട്ട് നേരെ ഇന്ന് രാത്രി കൃത്യം 7 മണിക്കുള്ള നമ്മുടെ MS സൊല്യൂഷൻ്റെ ക്ലാസ് 7-ൻ്റെ ലൈവിലേക്ക് എല്ലാവരും എത്താൻ. നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം.